जी हमें मंजूर है आपका ये फैसला, कह रही है हर नज़र बंदा परवर शुक्रिया, आपकी नज़रों ने समझा प्यार के काबिल मुझे, दिल की धड़कन के हर जा मिल गए मंजिल मुझे, आपकी नज़रों ने समझा।
എല്ലാരും ഫോട്ടോ. എന്താ ബജ്ജായിട്ടൊരു കുറവ്.
അങ്ങോട്ടിരിക്കാം.
ആ, അവിടെ ഇരുന്നതിന് ശേഷം.
വേണ്ടാത്ത പ്രശ്നമുള്ളൂ. ഞാൻ ദീപം വിളിച്ചിരുന്നു, ഞാൻ ദീപം ഇല്ലായിരുന്നു. എന്നെ പോലത്തെ പറ്റുന്ന പണിയല്ലല്ലോ.
അപ്പോൾ ഇതാ.
എല്ലാവർക്കും സ്വാഗതം. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? മൈക്കില്ല, മാക്സിമം സൗണ്ടിൽ ഞാൻ പറയാം.
ജ്യൂസാണ്, ജ്യൂസാണ്.
ജ്യൂസ് കിട്ടി. ഓക്കെ, നമുക്ക് നമ്മുടെ അതിഥികളായവരെ പിരിച്ചുവിടേണ്ടതുണ്ട്. ഇന്ന് ഗുഡ് ഹോപ്പിന്റെ ഉദ്ഘാടനമായിരുന്നു. അതുമായിട്ട് ബന്ധിച്ചിട്ടാണ് നിങ്ങൾ എല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഇതിന് ഗുഡ് ഹോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള യൂണിറ്റ് ഇവിടെ ഉണ്ടാവാൻ കാരണക്കാരിയായ, അല്ലെങ്കിൽ അതിനുള്ള ആദ്യ സ്റ്റെപ്പ് എടുത്ത സഫിയ താത്താനെ ഞാൻ വലിയൊരു കയ്യടി കൊടുത്തുകൊണ്ട് ഇന്ന് ആദരിക്കുകയാണ്. എല്ലാവരും വലിയ കയ്യടി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം ഇന്നലെ ഇതുപോലെ ട്രെയിനിങ് കഴിഞ്ഞ് പിന്നെ വയകര ബ്ലോക്കിന്റെ സാമ്പത്തിക സഹായം 2.5 ലക്ഷം കിട്ടിയ ഒരു യൂണിറ്റിന്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോഴാണ് സെഫിയ മെമ്പറെ പരിചയപ്പെടുന്നത്. സെഫിയ മെമ്പറെ എന്നോട് ആദ്യം പറഞ്ഞ കാര്യം, എന്റെ പഞ്ചായത്തിലേക്കും ഇതുപോലെ ഒരു സംഭവം വേണം, പറപ്പൂർ പഞ്ചായത്തിൽ ഇതുവരെ JSS വന്നിട്ടില്ല, അപ്പോൾ ഒരു സംഗതി വേണമെന്ന് പറഞ്ഞ് അതിനു വേണ്ടിയിട്ട് നിരന്തരം ഒരു 2-ഓ 3-ഓ മാസം എന്നെ വിളിച്ചു എന്ന് എനിക്ക് തോന്നുന്നത്. നിരന്തരം എന്നെ വിളിച്ച് അങ്ങനെ കോഴ്സ് പാസ്സായപ്പോൾ ഞാൻ സെഫിയത്താണ് വിളിച്ചത്. സെഫിയത്ത താത്താന്ന് പറയുന്നത് അത്രയും ഒരു കമ്മിറ്റ്മെന്റ് വെച്ചിട്ടാണ് വിളിച്ച് സംസാരിച്ച് ഉടനെ തന്നെ ഒരു ദിവസം പഞ്ചായത്തിൽ വരാൻ പറഞ്ഞു. പഞ്ചായത്തിൽ വന്നപ്പോൾ അന്ന് അംജദ ടീച്ചറായിരുന്നു. വൈസിനെയാണ് ഞാൻ ഫസ്റ്റ് മീറ്റ് ചെയ്തത്. എല്ലാ സഹായങ്ങളും വൈസ് നമുക്ക് തന്നു. അതുപോലെ അന്നത്തെ ബോർഡ് മെമ്പർമാരെല്ലാവരും ആദ്യത്തെ മീറ്റിംഗ് വിളിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 150 പേരുണ്ടായിരുന്നു. അന്ന് നമ്മളെ കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞ് അന്ന് തന്നെ കോഴ്സ് കഴിഞ്ഞാൽ യൂണിറ്റ് തുടങ്ങും എന്ന് പറഞ്ഞ് 40 പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് ഏറ്റവും ഫലവത്തായിട്ടുള്ള 40 പേര് തന്നെയായിരുന്നു. അതിന് ബോർഡ് നമുക്ക് തന്ന സപ്പോർട്ട്, JSS തന്ന സപ്പോർട്ട് വലുതാണ്. അതിനുള്ള സ്നേഹവും കടപ്പാടും ആദ്യം തന്നെ അറിയിക്കുകയാണ്. വൈസും ഇപ്പോഴത്തെ ശ്രീമതി ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റും ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് നമ്മുടെ ലക്ഷ്മി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇല്ല. അതുപോലെ മാഷ് ഏറെ സന്തോഷമുള്ള ഈ സമയത്തേക്ക് അവരിവിടെ ജ്യൂസും ബാക്കി കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ വളരെ പെട്ടെന്ന് നമുക്ക് 10 മിനിറ്റ് കൊണ്ട് ഈ ചടങ്ങ് പിരിച്ചുവിട്ട് എല്ലാവരും ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ടേ പോകാവൂ എന്ന് വേദിയിലിരിക്കുന്നവരോടും എന്റെ മുന്നിലിരിക്കുന്നവരോടും നിങ്ങളോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമ്മുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോ അത് ആ ഒരു സഹകരണം എല്ലാവരും കൊടുക്കണമേ എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും, വേദിയിലിരിക്കുന്നവരെയും എന്റെ മുന്നിലിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും എന്റെ മക്കളെയും എല്ലാവരെയും സ്നേഹത്തോടെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് വൈസ് പ്രസിഡന്റിനെ ക്ഷണിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നിവിടെ നമ്മുടെ ടൈലറിങ് എംബ്രോയ്ഡറി യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള നമ്മുടെ പറപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരിയായ പ്രസിഡന്റ് ശ്രീമതി സലീമ ടീച്ചർ, അതേപോലെ നമ്മുടെ മുൻ വൈസ് പ്രസിഡന്റ്, പിന്നെ നമ്മുടെ ബ്ലോക്കിന്റെ വേങ്ങര പഞ്ചായത്തിന്റെ ബോർഡ് മെമ്പർ, പിന്നെ നമ്മുടെ CDS, ADS, നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ, മറ്റ് പ്രിയങ്കരായ ടൈലറിംഗ് യൂണിറ്റ് രംഗത്തെ പ്രവർത്തകർ, നമ്മുടെ കൊച്ചു കൂട്ടുകാരെ, നമ്മുടെ നല്ലവരായ നാട്ടുകാരെ, മറ്റ് സഹോദരി സഹോദരന്മാരെ, ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഈ എംബ്രോയ്ഡറി ടൈലറിംഗ് യൂണിറ്റ് എല്ലാം കൊണ്ടും നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് ഫണ്ടിന്റെയും ശ്രമഫലമായിട്ടാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഈ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും പറപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും പറപ്പൂർ ബ്ലോക്കിന്റെ വേങ്ങര ബ്ലോക്കിന്റെ പേരിലും എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ ഈ ചടങ്ങിന് ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് അവരുടെ പ്രത്യേകം രണ്ടു വാക്ക് പറയാൻ വേണ്ടി.
ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങിലെ അധ്യക്ഷൻ, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ ലക്ഷ്മണൻ, നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺസ് റസിയ, അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്കിന്റെ ചെയർപേഴ്സൺ സഫിയ, നമ്മുടെ സേതുവിൻ, അതുപോലെ വേങ്ങര, ഞാൻ പെട്ടെന്ന് ആദ്യം അറിയുന്നില്ല, ഹമീദ് മെമ്പർ, രണ്ട് വിഒമാരും നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ട് വിഒമാരും, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, ഇത് ഇവരിപ്പോ കുറെ ദിവസമായി വിളിച്ചിട്ട് ഇങ്ങനെ ഉദ്ഘാടനമുണ്ട്, ഡയറക്ടർ വരും, അപ്പൊ നിങ്ങൾ ഏതായാലും വരണം, എന്ത് തിരക്കുണ്ടെങ്കിലും വരണം എന്നൊക്കെ പറഞ്ഞ് കുറെ ദിവസമായി ചട്ടം കെട്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്ത് തിരക്കുകൾക്കിടയിലും നമ്മുടെ സഹോദരിമാരുടെ ഇങ്ങനെയുള്ള തൊഴിൽ യൂണിറ്റുകൾ കാണാനും അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക എന്നുള്ളത് മെമ്പർമാരെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ കാര്യമാണ്. നമ്മളൊരു ഉപജീവനത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഏതെങ്കിലും തൊഴിലിൽ ഏർപ്പെട്ട് വരുമാനം ഉണ്ടാക്കുക, വരുമാനദായക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ ഇവര് സ്വാഗത പ്രാസംഗിക പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരായ നമ്മളെല്ലാവരും അവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങി അവരോട് സഹകരിച്ച് അവർക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള വഴികൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ ജനപ്രതിനിധികൾ എന്നുള്ള നിലക്ക് ഞങ്ങൾ അതിന്റെ ആ രൂപത്തിലൊക്കെ ചെയ്യും. നമുക്ക് ഇനിയും ടൈലറിംഗ് യൂണിറ്റുകൾ ഇവിടെ വേണമെങ്കിൽ നമുക്കത് നിങ്ങളുടെ എല്ലാവരുടെയും ഡിമാൻഡ് പ്രകാരം നമുക്ക് ആവശ്യപ്പെടാം. അങ്ങനെ പറഞ്ഞിരുന്നു ഡയറക്ടറോട്. ഇനിയും ആളുകളുണ്ടെങ്കിൽ നമുക്ക് പരിശീലന യൂണിറ്റുകൾ തുടങ്ങാം എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നന്നായിട്ട് നടക്കട്ടെ, നല്ല ലാഭകരമായ രൂപത്തിൽ ഈ തൊഴിൽ സംരംഭം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നമ്മുടെ ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ, നമ്മുടെ പറപ്പൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മണേട്ടൻ, അതുപോലെ തന്നെ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പറപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി സലീമ ടീച്ചർ, അതുപോലെ തന്നെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി PK Raziya, നമ്മുടെ ഈ വാർഡിന്റെ മെമ്പർ AP Hameed, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെയ്തുബിൻ, അതുപോലെ തന്നെ വേങ്ങര പഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആരിഫ, വിഒമാരടക്കമുള്ള നമ്മുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പ്രസിഡന്റ് അഹമ്മദ് മാഷ് അടക്കമുള്ള നമുക്ക് ഏവർക്കും സ്വാഗതം പറഞ്ഞ നമ്മുടെ കോർഡിനേറ്റർ സാജിദ, അതുപോലെ തന്നെ നമ്മുടെ പറപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ രണ്ട് ബാച്ചുകളിലും ക്ലാസ് എടുത്ത സാബിറ, ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ JSSുമായി ബന്ധപ്പെട്ട് നാലാമത്തെ ഉദ്ഘാടന ചടങ്ങിലാണ് ഞാനിരിക്കുന്നത്. കാരണം JSS നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ വനിതകൾക്കൊരു സംരംഭത്തിന് പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ അവര് ലോണ് കിട്ടിയോ അല്ലെങ്കിൽ മറ്റുള്ള എങ്ങനെയാണ് സാമ്പത്തികം എന്നൊന്നല്ല, ആ സംരംഭകരിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ ഒരു ഉപജീവിത മാർഗത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. കാരണം നമുക്കറിയാം, നമ്മുടെ വാർഡ് മെമ്പർ സാന്നിധ്യത്തിൽ 5-ാം വാർഡിലെ ഗ്രാമസഭയിലെ സംരംഭ യൂണിറ്റ് അംഗീകരിച്ചു. അതിനുശേഷം നമ്മുടെ പഞ്ചായത്തിലെ സംരംഭം ബോർഡ് അംഗീകരിച്ചു. പക്ഷെ അത് എത്തേണ്ട ഇടത്തേക്ക് എത്തിയപ്പോഴാണ് നമ്മൾ അറിയേണ്ടത് SC വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് നമ്മളെ സംരംഭത്തിനുള്ള ഫണ്ട് ബ്ലോക്കിലുള്ള ഈ സംരംഭത്തിൽപ്പെട്ട ഒരാള്. അപ്പൊ ആ ഫണ്ടും ആ സംരംഭം അവിടെ നിന്നപ്പോഴും ജനറൽ വിഭാഗത്തിൽപ്പെട്ട 3 വനിതകൾ ചേർന്നിട്ടാണ് ഈ സംരംഭം ആരംഭിക്കുന്നത്. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ പ്രവർത്തനം നമ്മുടെ പഞ്ചായത്തിൽ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ ബഹുമാനനായ വൈസ് പ്രസിഡന്റും അംജദ ജാസ്മിൻ പ്രസിഡന്റ് ആയിരുന്നു അന്ന് പഞ്ചായത്തിലുണ്ടായിരുന്നത്. അവരെ ഒരു താല്പര്യം ഞാൻ അവരോട് പറഞ്ഞു, അവരും കൂടി കൂടിയിട്ട് നമ്മുടെ പാറയിൽ അങ്കണവാടിയിൽ വെച്ചിട്ട് 2 ബാച്ചുകളായിട്ടാണ് ഈ സംരംഭകർക്കുള്ള പരിശീലനം കൊടുത്തത്. നമുക്കറിയാം, ആദ്യം നമ്മളെ ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചു. അതിൽ 100-200 ആളുകൾ രജിസ്റ്റർ ചെയ്തു. ആ രജിസ്റ്റർ ചെയ്ത ആളുകളിൽ നിന്നും JSSന് ഒരൊറ്റ അജണ്ട ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ തുടങ്ങുന്ന സംരംഭം പേരിന് പ്രസക്തിക്കുമല്ല, ഞങ്ങൾ തുടങ്ങുന്ന സംരംഭത്തിലൂടെ ഞങ്ങൾ ഗുണഭോക്താക്കൾ ഒരു വരുമാനത്തിൽ എത്തിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ 40 പേരെ കണ്ടെത്തി 2 ബാച്ചുകളായി 80 ദിവസത്തെ പരിശീലനം കൊടുത്തു. അന്ന് നമ്മളോട് പറഞ്ഞത് പഞ്ചിങ് ആയിരുന്നു എന്നാണ് വരുന്ന ആളുകൾക്ക്. ഇപ്പൊ അൽഹംദുലില്ലാഹ് വളരെ സന്തോഷം തോന്നുകയാണ്, പ്രത്യേകിച്ച് ഞങ്ങൾ 5-ാം വാർഡില്. പക്ഷെ ഈ ഏരിയ ഞാനും മെമ്പറും കൂടി സംസാരിക്കുകയാണ്. ഈ ഏരിയയില് ഒരു കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നാം, കാരണം ആളുകൾ അറിയപ്പെടും. പക്ഷെ എങ്കിലും കൂടിയിട്ട് നമ്മളാണ് പത്ര മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ താഴെ തട്ടുള്ള ആളുകൾക്ക് പ്രചോദനം കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് നമുക്കറിയാം.
നമ്മൾ നല്ലൊരു പിന്നെ ടൈലറിങ് യൂണിറ്റ് തുടങ്ങി അങ്ങനെ ഇവര് ഏറ്റെടുത്ത് തുടക്കിയെടുത്തു. അതാണ് ഞങ്ങൾ പഠിക്കും, ഞങ്ങൾ സംരംഭം തുടങ്ങുന്നത്.
ബസാർ പോയാ?
മുന്നോട്ട്
സാബിറാക്ക്
ജനങ്ങൾ
ഇല്ലേ? ഞാൻ കൊണ്ടുപോയി എടുത്തോണ്ടാ.
നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞു, സംരംഭം തുടങ്ങി, നിങ്ങളെല്ലാവരും ക്ഷണിച്ചു, നിങ്ങൾ വന്നു, നിങ്ങൾ പോയതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മളൊരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മളെ ആളുകൾക്ക് ഒരു സ്ഥിരം ഒരു തൊഴിൽ എന്നുള്ള നിലയ്ക്ക് അവരെ വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം കൂടി നമ്മൾക്കുണ്ട്. ആ ഉത്തരവാദിത്വം നമ്മൾ കൃത്യമായിട്ട്, നമ്മൾ ഇവിടെ വില കുറവാണെങ്കിലും നമ്മൾ പോയിട്ട് അങ്ങേപ്പുറത്ത് വേങ്ങര പോയിട്ട് വാങ്ങിക്കൊണ്ട് വരും. അത് പോവാതെ നമ്മൾ ഇവിടെ തന്നെ വന്നിട്ട് ഇവിടെ തന്നെ വാങ്ങാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാവണം എന്ന് കൂടി പറഞ്ഞുകൊണ്ട്, അതേപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ. നമ്മൾ ഏത് മൂലക്കിലാണെങ്കിലും എവിടെ ഏത് പിന്നെ എത്ര പിന്നെ ആളെത്തിപ്പെടാത്തടത്താണെങ്കിലും നമ്മൾ ഓൺലൈൻ ബിസിനസ്സുകൾ കൂടിയുണ്ട്. ആ മേഖലയ്ക്ക് നിങ്ങളുടേതായിട്ടുള്ള പുതിയ പിന്നെ സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്നാൽ അത് പ്രസന്റ് ചെയ്തിട്ടാണ് നിങ്ങൾ വാട്സാപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ നിങ്ങൾ അത് സെയിൽസ് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ആളുകൾ നിങ്ങളുടെ ഒരുപാട് ആളുകൾ അതുകൂടി ശ്രദ്ധിച്ച് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാനിവിടെ അരിപ്പുറം ബാച്ചിൻ്റെ അരിപ്പുറം ബാച്ചിൻ്റെ ഉദ്ഘാടനമാണ്. വേങ്ങര പഞ്ചായത്തിൻ്റെ അതുപോലെ തന്നെ ഞങ്ങളെ 10-ാം വാർഡ് മെമ്പർ അസീതാക്ക വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഒരു ദിവസം പറഞ്ഞു ഇങ്ങനെ ഒരു ഇതുണ്ട്. ഞാനും അതുപോലെ തന്നെ ഞങ്ങൾ 4-ാം വാർഡ് മെമ്പർ കൂടിയിട്ട് എന്തായാലും ആ ലിങ്കിൽ കയറി ഞങ്ങൾ ജോയിൻ ചെയ്ത് ഒരു ക്ലാസ് വെച്ച് സൈതാമ്മയുടെ ഒരു മീറ്റിംഗ് വെച്ച് അതിൽ പോയി. അപ്പോൾ തന്നെ എൻ്റെ 10-ാം വാർഡിലെ മെമ്പർ പറഞ്ഞാൽ എന്നെ കൂടെ കഴിയുന്നത്, കാരണം വെച്ചാൽ നമുക്ക് പഞ്ചായത്തിൽ പല പരിപാടികളുണ്ടാവും. ഞാൻ പറഞ്ഞ എന്തൊരു കണ്ടില്ല അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് നോക്കാൻ പറ്റാത്ത ദിവസമൊക്കെ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ടാണ് ഇതിൽ ഇറങ്ങുന്നത്. പക്ഷേ അത് നമ്മളെ മാഷാ നമ്മൾ വെച്ചാൽ മിനിഞ്ഞാന്ന് ഞങ്ങളെ സെൻഡ് ഓഫ് കഴിഞ്ഞു, എല്ലാ ക്ലാസ്സും കഴിഞ്ഞു. നല്ലൊരു ക്ലാസ് ആയിരുന്നു ഈ 4 മാസം നമുക്ക് കിട്ടിയത്. ഇടയ്ക്ക് നമുക്ക് വരാൻ പറ്റിയിട്ടില്ലെങ്കിലും കൂടിയിട്ട് നമുക്ക് നല്ലൊരു ക്ലാസ് നമ്മളെ നല്ല കിട്ടിയിട്ടുണ്ട്.
പിന്നെ എന്താ പറയുക, എല്ലാവിധ ആശംസകളും. നമ്മൾ എന്താ പറയുക, ഓരോ സംരംഭം എന്തെങ്കിലും കഴിഞ്ഞാൽ അത് പിന്നീട് വളർന്ന് വലുതായി ഈ ഭാഗത്തൂടെ ചേർന്ന് അത് വലുതായി അതിന്റേതായ ഒരു തന്നെയാണ്. എല്ലാവിധ ആശംസകളും. നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ.
അപ്പൊ ഞങ്ങളോട് ഒച്ചപ്പോ കാണാനില്ലല്ലോ.
ആരും ഇവിടെ യൂണിറ്റ് തുടങ്ങാൻ ഒന്നിനും താല്പര്യം കാണിക്കില്ല. പക്ഷേ തന്നെ നമ്മൾ വേങ്ങര ബാച്ച് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് തുടങ്ങണം.
എല്ലാവരും യൂണിറ്റ് തുടങ്ങണേ, എല്ലാവരും യൂണിറ്റ് തുടങ്ങണം. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ നന്ദിയും നമസ്കാരം അല്ലെങ്കിൽ ആശംസകളൊക്കെ പറയാണ്, നന്ദിയും പറയാണ്. ടീച്ചർക്ക് നന്ദി പറയാണ്. സാധനങ്ങൾ വാങ്ങിക്കണേ.